ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് തുക പകുതിയാക്കി വെട്ടിക്കുറച്ച സംസ്ഥാന സർക്കാർ നടപടി തികഞ്ഞ വിദ്യാഭ്യാസ ദ്രോഹവും സർക്കാർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന അനേക കോടികളുടെ ധൂർത്തിന് മറയിടാനുമുള്ള വിഫല ശ്രമമാണ്. വളരെയേറെ പ്രതിഷേധാർഹമായ ഈ നടപടി അടുത്ത മന്ത്രിസഭാ യോഗത്തിൽ തന്നെ സർക്കാർ പിൻവലിച്ച് ഉത്തരവാദിത്തപരമായ നിലപാട് കാണിക്കേണ്ടതാണ്. വിവിധ സർക്കാർ ആഘോഷങ്ങൾക്കും മന്ത്രിമാരുടെ താമസ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്താനും യാത്രാ സൗകര്യങ്ങൾക്കും ദൈനംദിന ജീവിതത്തിനും മറ്റനവധി ഇതര സൗകര്യങ്ങൾക്കുമായി എത്രയോ കോടിയാണ് ദുർവ്യയം ചെയ്യുന്നത്. അത് ഒരു വഴിക്ക് നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് വിദ്യാർത്ഥികൾക്കുള്ള നിസ്സാര തുക സ്കോളർഷിപ്പായി നൽകി വരുന്നതിൻ്റെ കടക്കൽ സർക്കാർ ഇപ്പോൾ കത്തിവയ്ക്കുന്നത്. ധൂർത്തിന്റെ പ്രത്യക്ഷോദാഹരണങ്ങളായി നിരവധി നടപടികൾ പ്രവർത്തന ശൈലിയാക്കിക്കൊണ്ട് ഭരണത്തെ മുന്നോട്ട് നയിക്കുന്ന സർക്കാരാണ് ഇത് ചെയ്യുന്നതെന്ന് എന്നത് അതീവ ഗുരുതരമായ തെറ്റായി ചൂണ്ടിക്കാണിക്കാതിരിക്കാനാകില്ല. വിവിധ സർക്കാർ ആഘോഷങ്ങൾക്കും മന്ത്രിമാരുടെ താമസ സൗകര്യങ്ങൾക്കും യാത്രാ സൗകര്യങ്ങൾക്കും ദൈനംദിന ജീവിതത്തിനും മറ്റനവധി ഇതര സൗകര്യങ്ങൾക്കുമായി അനേക കോടികൾ ദുർവ്യയം ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എന്തിന്? ഒരാളും ഉപയോഗിക്കാതെ തന്നെ, ഒരു കാര്യത്തിനും ഗുണം ചെയ്യാതെ തന്നെ കോടികൾ മുടക്കി ഒരു ഹെലികോപ്റ്റർ വരെ വാടകയ്ക്കെടുത്ത് ഈ സർക്കാർ ധനനഷ്ടമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഖജനാവിന്. പ്രിയപ്പെട്ട മുഖ്യമന്ത്രിയും സർക്കാരും ഒരു കാര്യം ഓർക്കേണ്ടത് അനിവാര്യമാണ്. കേരളത്തിലെ ആദ്യ മന്ത്രിസഭ നിലവിൽ വന്നപ്പോൾ തൻ്റെയും തൻ്റെ മന്ത്രിമാരുടെയും ശമ്പളം 500 രൂപ മാത്രമാക്കി കുറച്ചാണ് EMS എന്ന ആദ്യ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി ചെലവ് ചുരുക്കൽ നടപടികൾ തുടക്കം കുറിച്ചത്. ഇവിടെ മറ്റൊരു മുഖ്യമന്ത്രി എങ്ങനെ സമ്പത്ത് പരമാവധി ദുർവ്യയം ചെയ്യാമെന്നുള്ള പഠനക്കളരികൾ നടത്തിക്കൊണ്ടിരിക്കുകയോ അല്ലെങ്കിൽ ഗവേഷണം നടത്തുകയോ ചെയ്യുകയാണ്. EMSനെ ഇടക്കൊക്കെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ ഒന്ന് ഓർക്കുന്നത് നന്നായിരിക്കും.